Mechanical എഞ്ചിനീയറിംഗിൽ ബിരുദം, ബംഗളൂരു, പൂണെ തുടങ്ങിയ സ്ഥലങ്ങളിൽ മികച്ച കമ്പനികളിൽ ജോലി. എന്നാൽ മൂവാറ്റുപുഴക്കാരൻ എഡിസൺ ഇതുകൊണ്ടൊന്നും തൃപ്തനായിരുന്നില്ല. അതിവേഗം പണമുണ്ടാക്കാനുള്ള കുറുക്കുവഴികളായി പിന്നീട്. Ketamelon എന്ന പേരിൽ ഡാർക്ക് നെറ്റ് വഴി രാജ്യവ്യാപകമായി ലഹരി മരുന്ന് വിൽപ്പന, Cryptocurrency ഇടപാടുകൾ. പുറം ലോകത്തിന് അജ്ഞാതമെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ലഹരി ഇടപാടിൽ ഡാർക്ക് നെറ്റിൽ രാജ്യത്ത് തന്നെ മുൻനിരക്കാരനായി എഡിസൺ. ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖലയിലെ ലെവൽ 4-ൽ ഇയാൾ എത്തിയതായി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ LSD ഇടപാടുകാരായ ഡോക്ടർ സിയൂസുമായി ബന്ധമുള്ള UK-യിലെ ഇടനില സംഘം ഗുങ്കാഡിനാണ് എഡിസണ് ലഹരി മരുന്ന് എത്തിച്ചിരുന്നത്. എഡിസന്റെ സംഘം ഡാർക്ക് നെറ്റ് വഴി ഒരു മാസം കൈകാര്യം ചെയ്തത് 10,000 LSD ബ്ലോട്ടുകളാണ്. ഓപ്പറേഷൻ മെലോണിലൂടെ NCB എഡിസനെ വലയിലാക്കിയപ്പോൾ ചുരുളഴിയുന്നത് കേരളത്തിൽ വേരുറപ്പിച്ച് രാജ്യം മുഴുവൻ പടർന്നു പന്തലിച്ച ലഹരി ശൃംഖലയാണ്. എഡിസണൊപ്പം മറ്റൊരു മൂവാറ്റുപുഴ സ്വദേശിയെയും NCB കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
മാരക ലഹരി വിൽപ്പനയിലൂടെ ഡാർക്ക് നെറ്റിലെ ലെവൽ 4 വെണ്ടറായി എഡിസൺ മാറിയിരുന്നു. വിതരണം ചെയ്യുന്ന ലഹരി മരുന്നിന്റെ വിലയും അളവും അടിസ്ഥാനമാക്കി ഡാർക്ക് നെറ്റിലെ കാർട്ടലുകൾക്ക് 5 ലെവലുകൾ വരെ നൽകിയിരുന്നു. ഇതിൽ നാലാമതായിരുന്നു എഡിസൺ. കുപ്രസിദ്ധ ലഹരി വിൽപ്പന സംഘം ട്രൈബ്സീസ് ഗ്രൂപ്പുമായും എഡിസണ് അടുത്ത ബന്ധമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പണമിടപാടിനായി ഉപയോഗിച്ചത് മെനറോ Cryptocurrency യാണ്. 70 ലക്ഷം മൂല്യമുള്ള Cryptocurrency ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. 1127 bloat LSD, 131 gram ketamine, cryptocurrency എന്നിവയും പിടിച്ചെടുത്തു. അറസ്റ്റിലായ എഡിസണെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. സഹായിയും NCBയുടെ കസ്റ്റഡിയിലുണ്ട്. കഴിഞ്ഞ മാസം 28-ന് കൊച്ചിയിലെത്തിയ 3 തപാൽ പാഴ്സലുകളിൽ നിന്ന് 280 LSD ബ്ലോട്ടുകൾ പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ എഡിസണാണ് ഡാർക്ക് നെറ്റ് വഴി പാഴ്സലുകൾ ഓർഡർ ചെയ്തതെന്ന് വ്യക്തമായി. അടുത്ത ദിവസം എഡിസന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ ലഹരി വസ്തുക്കളും ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചെടുത്തത്. News 18 Kochi.